നമസ്കാരം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൽ വന്ന് ഒരു പണിയില്ലാണ്ടിരിക്കുന്ന നമ്മൾ ഇന്ന് ഒരു കള്ള് ഷാപ്പിലാണ് പോകുന്നത്. കള്ള് കുടിക്കാൻ വേണ്ടിയല്ല കേട്ടോ, അവിടുത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒരു പ്രാവശ്യം ഞാൻ പണ്ട് ചെയ്തിട്ടുള്ളതാണെന്നാണ് തോന്നുന്നത്, അറിയാൻ പാടില്ല. ഗിരീഷേട്ടൻ്റെ ഷാപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ അനിക്സും ഉണ്ട്, ഫ്രാൻസിയും ഉണ്ട്. അനിക്സ് ഫ്രാൻസി പുറകിലുണ്ട് കേട്ടോ. അപ്പോൾ
My God.
നമ്മൾ കള്ള് ഷാപ്പിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ ആട്ടോ. കിടുക്കാച്ചി വ്യൂ ആട്ടോ ഇവിടെ നിന്ന് കിട്ടും നമുക്ക്.
The view's gone.
ഇതാണ് കേട്ടോ ഗിരീഷേട്ടൻ്റെ ഷാപ്പ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ ഒന്നും അത് രണ്ട് നിലയില്ലായിരുന്നു, ഇപ്പം രണ്ട് നിലയാക്കിയിട്ടുണ്ട് ഗിരീഷേട്ടന്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെയാണ് വ്യൂ വരുന്നത് കേട്ടോ.
Okay, can I tell you one thing?
അങ്ങ് അവിടം വരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇത് ഫുഡ് കോർട്ടെന്നൊക്കെ എഴുതിയിട്ട് കുറേ ഐറ്റംസൊക്കെ എഴുതിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര ഗോവൻ്റെ പുഴയോര മാറാട്ടെന്നൊക്കെ പറഞ്ഞെഴുതി. ഇതിനുള്ളിൽ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ഗിരീഷേട്ടനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
റെക്കോർഡെല്ലാം പോകാൻ വേണ്ടിയാ.
തിരക്കാ ഗിരീഷേട്ടാ? പറഞ്ഞോ ഗിരീഷേട്ടാ, എന്തൊക്കെയാ ഉള്ളതെന്ന്.
ഇന്ന് കഴിക്കാനാ?
ആ
കഴിക്കാൻ കള്ളപ്പം, വെള്ളയപ്പം, പൊറോട്ട, പത്തല്, കപ്പ.
ആ ആ ആ
പിന്നെ കറി ഐറ്റംസിൽ പോത്ത്, പന്നി, പോട്ടി, താറാവ്, നാടൻ കോഴി, മുയൽ, കാട, കൂന്തൽ, ചെമ്മീൻ, ഞണ്ട്, മീൻ കറി, മീൻ തലക്കറി,
എല്ലാ ഐറ്റവും ഉണ്ട്. ഇതെല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
എല്ലാ സ്ഥല ഐറ്റംസും.
ഞാൻ പറയായിരുന്നു കുറേ നിങ്ങളെ മാറ്റം വരുത്തിയെന്ന്.
ആ ഹാ, Okay okay.
ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോയിരിക്കാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഗിരീഷേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു, ഗിരീഷേട്ടൻ അപ്പുറത്ത് എവിടെയോ പോയതായിരുന്നു. അപ്പോൾ ഇവിടെ ഇതുണ്ടോ, ലൈവായിട്ട് നമ്മുടെ പൊറോട്ടയുടെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടോ ടൈറ്റാൻ എനിക്ക് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ താഴെ മാത്രമേ നമുക്ക് സ്പേസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മുകളിലേക്കും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്, ഇതിന് മുകളിലോട്ടും കൂടെ. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. കിടുക്കാച്ചില്ലേ? ഇവിടെ ഇത് ഒന്ന്, ഇവിടെ അടുത്ത സ്പേസ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാണാം, അവിടെ കണ്ടോ അവിടുത്തെ വ്യൂവും കാണാം റിവറിൻ്റെ.
അപ്പോൾ നമ്മൾ ഗിരീഷേട്ടൻ്റെ ഷാപ്പിലെത്തി ഓർഡറെല്ലാം കൊടുത്തു. അപ്പം ഇവരിതേ വന്ന് അനിക്സ്
Hi, Francisca.
ഫ്രാൻസിസ്കയാണ്. ഞാനിവളെ വിളിക്കുന്നത് ഫ്രാൻസ് എന്നാണ് കേട്ടോ. എൻ്റെ ഒരു രാജ്യത്തിൻ്റെ പേരാകുമ്പം നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കൊണ്ടു തന്നിട്ടുള്ളത് നല്ല പനങ്കള്ള്. പനങ്കള്ളല്ലേടാ ഓർഡർ ചെയ്തേ?
പനങ്കൊള്ളു ഒഴിക്കട്ടെ.
പനങ്കള്ള് ഒഴിച്ചോളുക. യാതൊരു മായമില്ലാത്ത കള്ളാ കേട്ടോ. പനങ്കള്ള് അധികം വൈകുന്നേരങ്ങളിലാണ് നമുക്ക് കിട്ടാറുള്ളത്. അയവ അതാണ് സംഭവം. പൊളിയല്ലേ? ഈ ലൊക്കേഷൻ നിങ്ങൾ വന്നിട്ടുണ്ടല്ലോ, നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Francis, how do you rate the place?
It's really nice. It's really chill with beautiful scenery. The drive here was so good. The trees everywhere.
Yeah.
It's really nice. And I really like how relaxing and the whole setup is.
Yeah.
Very nice place.
That's it. അപ്പോൾ ചിയേഴ്സ്.
Cheers.
നല്ല അടിപൊളി കള്ള് കേട്ടോ.
ഇത് നല്ല പോർക്കാണ്, പോർക്ക് ഫ്രൈ.
ഫിഷ് ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഫ്രഷ്
ഫിഷ് ഫിഷ് ഫ്രൈ ഏതാണ്? ഫ്രഷ്.
ഫ്രഷ്
അതായത് ഇവിടുന്ന് ഫ്രഷ് പിന്നെ ഫിഷിനെ പിടിച്ചിട്ട് തരുന്ന പുഴയെന്നുള്ള പുഴമീനാണ്, പുഴമീൻ കേട്ടോ.
മറ്റേ പുഴയെന്നാണ്.
ഷാപ്പിൻ്റെ പേര് തന്നെ പുഴയോരം എന്നാണ്. അപ്പം നമുക്ക് അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത പൊറോട്ടയാണ്. പിന്നെ ഇതുണ്ട് ഒരു ഫിഷ് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ അടുത്തായിട്ട് ഓർഡർ ചെയ്തത്. ഓരോ പൊറോട്ട എടുത്തിടുക, തട്ടുക. ചൂട് പൊറോട്ട കേട്ടോ, ലൈവായിട്ട് ഇവിടെ അടിച്ചു തരുന്ന പൊറോട്ട തന്നെയാണ്. ഇതിലൊത്തിരി കത്തി റേറ്റൊന്നുമല്ല, നമുക്ക് സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഊണിനൊക്കെ അമ്പത് രൂപയുള്ളൂ.
Ending story.
N story.
Yeah.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഇത്ര ഫുഡ് കഴിച്ചതിന് ആയിരം രൂപയാണ് കേട്ടോ ആയത്. അപ്പം ഫുഡൊക്കെ ഉണ്ടായിരുന്നു.
നല്ല ഫുഡായിരുന്നു, അടിപൊളി.
Superb.
How the food?
Superb. Amazing fish fry.
Fish fry പൊളിയായിരുന്നു. അപ്പോൾ ഈ പന്നിയും പോർക്കും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ലോക്കലിലുള്ള ആൾക്കാർക്ക്, കാസർഗോഡ് ജില്ലക്കാർക്ക് വരാവുന്നൊരു നല്ല സ്ഥലമാണ്. പുറത്തുള്ളവർക്കും വരാം കേട്ടോ, ചുമ്മാ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.